तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലുള്ള വെള്ളിമുക്ക് ജുമാഅത്ത് പള്ളിയുടെ അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുകയും നിരവധി അനവധി കശ്ഫ് കറാമത്തുകളാൽ പ്രസിദ്ധിയാർന്ന ആലു ജമലുല്ലൈലി മക്കാം ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശശൈഖ് ജമലുല്ലൈലി തങ്ങൾ, അതുപോലെ തന്നെ Katukukke മക്കാം ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബുൽ ഉലമാ സയ്യിദ് ഉമർ കോയ തങ്ങളുടെ പേരിൽ നടത്തിവരാനുള്ള ചരിത്ര പ്രസിദ്ധമായ Katukukke Makham Uroos വൈവിധ്യങ്ങൾ നിറഞ്ഞ ധാർമ്മിക പരിപാടികളിലൂടെ മെയ് മൂന്നാം തീയതി മുതൽ മെയ് അഞ്ചാം തീയതി വരെ കാട്ടുകുക്കെ മജ്മഅ് ശശൈഖ് ജമലുല്ലൈലി ഇസ്ലാമിക് കോംപ്ലക്സിന്റെ അങ്കണത്തിൽ കമനീയമായി, രമണീയമായി, മഹനീയമായി, ദീപാലങ്കൃതമായി ധന്യമാക്കിയ വേദിയിൽ പതിനായിരക്കണക്കിനുള്ള സത്യവിശ്വാസികളെ സാക്ഷ്യമാക്കി പ്രൗഢമാവുകയാണ്.
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
ധാർമ്മിക വേദിയുടെ ആദ്യത്തെ സുദിനമായ മെയ് മൂന്നാം തീയതി അഹ്ലുബൈത്തിന്റെ സൗഭഗ സൗഭാഗ്യം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മൗല ജമലുല്ലൈലി തങ്ങൾ പുത്തിഗെ ഇസ്സത്തിന്റെ പതാക ഉയർത്തലിനും മക്കാം സിയാറത്തിനും നേതൃത്വം നൽകുന്നു. മഗ്രിബ് നമസ്കാരത്തിന്റെ ശേഷം കുത്തുബിയത്തിന്റെ വാർഷികം നടക്കും. തന്റെ ജീവിതകാലം പടച്ചതമ്പുരാന്റെ ഇബാദത്തിലൂടെ കഴിഞ്ഞുകൂടാൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനപ്പെട്ട മെഹ്മൂദ് ഫൈസി വാലമണ്ടൗ കുത്തുബിയത്ത് മജ്ലിസിന് നേതൃത്വം നൽകുമ്പോൾ അത്ഭുതകരമായ പ്രഭാഷണങ്ങളിലൂടെ പ്രസിദ്ധരായ പ്രഭാഷണാവേദിയിൽ കത്തിജ്വലിക്കുന്ന ബഹുമാനപ്പെട്ട റഫീഖ് സാദി ദേലമ്പാടി സുദീർഘമായ പ്രഭാഷണം നടത്തി നമ്മെ അറിവിന്റെ വിസ്മയ തീരത്തിലേക്ക് കൈപ്പിടിച്ചാനയിക്കുന്നു. രണ്ടാം സുദിനമായ മെയ് നാലാം തീയതി ജലാലിയ റാത്തി മജ്ലിസ് നടക്കും. കുമ്പോൾ കുടുംബത്തിൽ മിന്നിത്തിളങ്ങുന്ന സയ്യിദ് തിരവാട്ടിലെ ബഹുമാനപ്പെട്ട സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങൾ കുമ്പോൾ ജലാലിയ റാത്തീബ് മജ്ലിസിന് നേതൃത്വം നൽകുമ്പോൾ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ കണ്ണൂർ പോരിശിയാകപ്പെട്ട പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق.
സയ്യിദ് ഷഫീഖ് തങ്ങൾ ജമലുല്ലൈലി പുത്തിഗെ സ്വാഗതരുളുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് സഖാഫി ബംബ്രാണ അതിമഹത്തായ സംരംഭത്തെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. തന്റെ ആവണനീയമായ വാക്ചാരുത കൊണ്ട് മലബാർ മുസൽമാന്മാരുടെ കണ്ണിലുണ്ണിയായി തീർന്ന ബഹുമാനപ്പെട്ട സയ്യിദ് യാസീൻ തങ്ങൾ ബായാർ സുദീർഘമായ പ്രഭാഷണം നിർവഹിക്കുന്ന അതിമഹത്തായ സംരംഭത്തിൽ നബി കുടുംബ കുലജാത മഹിമയും നേതൃവിശുദ്ധിയും കൊണ്ട് പ്രശംസാ സിന്ധുവിൽ നീന്തിത്തുടിക്കുന്ന സമുദായ നേതൃപദവിയുടെ സാർത്ഥക്യം ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ കടലുണ്ടി ദുആ മജ്ലിസിനും നസിഹത്തിനും നേതൃത്വം നൽകുന്നു. സമാപനാസുദിനമായ അഞ്ചാം തീയതി അറിവിന്റെ ധ്വജകേസരിയും അഹ്ലുബൈത്തിന്റെ മുത്തുരത്നവുമായ ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ് അലവി ജമലുല്ലൈലി തങ്ങൾ മലപ്പുറം ഖത്തമുൽ ഖുർആൻ മജ്ലിസിനോ മെയ് അഞ്ചാം തീയതി അസ്ർ നമസ്കാരത്തിന്റെ ശേഷം നേതൃത്വം നൽകുന്നു. അഞ്ചാം തീയതി ബുർദാ മജ്ലിസ് നടക്കും. പ്രവാചക പ്രേമികളെ പ്രവാചക സവിധത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന അതിമഹത്തായ ബുർദാ മജ്ലിസിലേക്കോ പ്രവാചക പ്രകീർത്തനങ്ങളെ പാടി പ്രസിദ്ധരായ സയ്യിദ് നജമുദ്ദീൻ തങ്ങൾ ജമലുല്ലൈലി സംഘം മാറ്റൊരുക്കുന്ന വർണ്ണശബളമായ ബുർദാ മജ്ലിസ്. ശേഷം സ്വലാത്ത്, മൗലീദ് മജ്ലിസ്, സമാപന സമ്മേളനം. മഗ്‌രിബ് നമസ്കാരത്തിന്റെ ശേഷം നടക്കുന്ന അതിമഹത്തായ സംരംഭത്തിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് മൗലാ തങ്ങൾ പുത്തിഗെ നേതൃത്വം നൽകുന്നു. ബഹുമാനപ്പെട്ട സ്വാലിഹ് ഹനീഫി സുണ്ണമൂലെ സ്വാഗത പ്രഭാഷണം നിർവഹിക്കുന്നു.
ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
ശിരോവസ്ത്രധാവള്യത്തിൽ ജ്ഞാനപ്പൊരുൾ പതിഞ്ഞ മഹാപാണ്ഡിത്യത്തിന്റെ ഉടമ സയ്യിദ് തിരവാട്ടിലെ ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ കുമ്പോൾ വേദിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നു. പ്രഗത്ഭ പണ്ഡിതവര്യൻ വിനയമെന്ന വാക്കിന്മേൽ ജീവിതം കൊണ്ട് വ്യാഖ്യാനമെഴുതി പഠിപ്പിച്ച പണ്ഡിത ശ്രേഷ്ഠൻ ബഹുമാനപ്പെട്ട ശൈഖുനാ സൈനുൽ ഉലമ മാണി ഉസ്താദ് അതിമഹത്തായ സംരംഭത്തെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ആത്മീയ ജീവിതത്തിലൂടെ ഔന്നത്യം കരസ്ഥമാക്കിയ സയ്യിദ് അഹമ്മദ് കബീർ ജമലുല്ലൈലി തങ്ങൾ മുഗരോട് ജമലുല്ലൈലി അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട പി കെ ബാദുഷാ സഖാഫി ആലപ്പുഴ സുദീർഘമായ പ്രഭാഷണം നിർവഹിക്കുന്നു. വാക്കുകളിൽ ഉദ്ഭവിക്കുന്ന ഇന്ദ്രജാല പ്രവാഹങ്ങളിലൂടെ പരശതങ്ങളുടെ മാനസങ്ങളിൽ മതകീയ മൗല്യങ്ങളുടെ മഹിത മന്ത്രം തീർത്തോ അറിവിൻ അമൃതവചന താരകൾ കൊണ്ട് ആസ്വാദന നൃത്തടങ്ങളെ പ്രഭാമയമാക്കിയ മാസ്മരിക പ്രസംഗ ജാലകം ബഹുമാനപ്പെട്ട നൗഫൽ സഖാഫി കളസ സുദീർഘമായ പ്രഭാഷണം നിർവഹിക്കുന്നു. സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഊക്കിനടുക്ക, ബഹുമാനപ്പെട്ട എം എച്ച് ആർ ഹംസ മുസ്ലിയാർ, സയ്യിദ് ഷഹീർ തങ്ങൾ പുത്തിഗെ, ബഹുമാനപ്പെട്ട ഹാഫിദ് സാബിത്ത് ഐസനി ദേലമ്പാടി, ബഹുമാനപ്പെട്ട ഹാഷിർ ആഷിമി മാടാവു, ബഹുമാനപ്പെട്ട നുമാൻ ആഷിമി ഉക്കുട, ബഹുമാനപ്പെട്ട റിയാസ് ആഷിമി ആർലപ്പദവ് തുടങ്ങിയവർ വേദിയിൽ സാന്നിധ്യം അറിയിക്കുന്നു. അള്ളാഹുവിനോടുള്ള ഭക്തിയും സ്നേഹവും അചഞ്ചല വിശ്വാസവും ആത്മചൈതന്യത്തിന്റെ വെള്ളി വെളിച്ചമാക്കി തീർത്ത സയ്യിദ് ഇമ്പിച്ചുകോയത്തങ്ങൾ ജമലുല്ലൈലി Katukukke തങ്ങൾ സമാപന കൂട്ടുപ്രാർത്ഥനക്കും നസിയത്തിനും നേതൃത്വം നൽകുന്നു. മെയ് മൂന്നാം തീയതി മുതൽ മെയ് അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ചരിത്ര പ്രസിദ്ധമായ Katukukke Makham Uroos മുബാറക്കിന്റെ നേത്രസാക്ഷികളാകാൻ ഏവരെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മെയ് മൂന്നാം തീയതി മുതൽ മെയ് അഞ്ചാം തീയതി വരെ Katukukke ദർഗാ ഷരീഫിന്റെ അങ്കണത്തിൽ കമനീയമായി അലങ്കൃതമാക്കിയ വേദിയിലേക്ക്.